ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മോരുകറി റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മോരുകറി റെഡിയാക്കാം കേട്ടോ. മോരുകറി ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ പലരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോരുകറി വെക്കുന്ന സമയത്ത് അതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടണില്ല എന്നുള്ളത് ഒരു പരാതിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 3 ടൈപ്പ് വെജിറ്റബിൾസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതായത് കുറച്ച് ചേമ്പ്, ചെറിയ ചേമ്പ്, അതുപോലെ തന്നെ കുമ്പളങ്ങ, ഇത് രണ്ടും 100 ഗ്രാം വീതമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചേന കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് ഒരേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ചേനൊക്കെ ചൊറിയണ ചേനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കുക്കറിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. നല്ലതുപോലെ വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മോരൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ വീണ്ടും ഇളക്കി കൊടുക്കാം. ഈ മോര് കറിയിൽ മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കുകയേ വേണ്ട. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രം നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അതിനെ വീണ്ടും ഒന്നുകൂടി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ വളരെ കുറച്ച് മാത്രമേ എരിവ് ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞുള്ളി, അതിലേക്ക് വേണ്ട കുരുമുളക് വളരെ കുറച്ച് മാത്രം മതി. അതുപോലെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ വേപ്പില കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ വെന്ത് ആവശ്യമായിട്ടുള്ള ആ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിനെ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് പകരം മോര് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഈ തൈര് നല്ല കട്ട തൈരൊക്കെ ആണെങ്കിൽ ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഈ തൈര് എടുക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള തൈരായിരിക്കണം, നല്ല പുളിയായിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു മോരിൻ്റെ യഥാർത്ഥത്തിലുള്ള മോരുകറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അതൊന്ന് അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ മതിയാവാതെ വരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു തിള വരുന്ന സമയത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും രണ്ടാമതായിട്ട് വരുന്ന ഒരു തിള ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അധികം തിളച്ച് പോവാതെ തന്നെ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 1/4 ടീസ്പൂണ് കടുക് കൂടിയിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ കടുകിൻ്റെ കൂടെ തന്നെ അതിങ്ങനെ പൊട്ടി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണ് ഉലുവ ഞാൻ എടുത്തിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ മൂത്ത് വരുമല്ലോ, ഉലുവ ഒരു ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് വറ്റൽ മുളകിനെ ഇട്ട് കൊടുക്കാം. ഒരു 3-4 വറ്റൽ മുളകിനെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു പാകമാവുമല്ലോ, അപ്പോൾ നമുക്ക് അതിൽ നിന്നും മാറ്റി കറിയിലേക്ക് അതിനെ ഒന്ന് ചേർത്തൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഭയങ്കര ടേസ്റ്റാണ്, ആ ഒരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഒന്നോ രണ്ടോ അല്ലി എടുത്ത് ഇട്ടാൽ മതി. ശരിയായിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ നാടൻ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത ദിവസം കാണാം. Thank you.